ഹായ്, bigboss season 6-ന്റെ റിവ്യൂ തുടങ്ങുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ചിന്തിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ഒരാളെയും അനാവശ്യമായി സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യില്ല, ഒരാളെയും അനാവശ്യമായി വിമർശിച്ച് വീഡിയോ ചെയ്യില്ല. അവരുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ ആ ശരി ഞാൻ വിളിച്ചു പറയും. അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ ആ തെറ്റുകളും ഞാൻ വിളിച്ചു പറയും. ഒരുപക്ഷെ പലതും വിട്ടുപോയിട്ടുണ്ടാകാം. അത് നമ്മളുടെ സമയക്കുറവ് കൊണ്ടും ഒരു പരിധിയിൽ കൂടുതൽ വീഡിയോസ് നമ്മൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ്. എൻ്റെ ഈ bb6 വീഡിയോസിൽ ഞാൻ ജാസ്മിനെയും അതുപോലെ സായിയെയും ഒന്നും അധികം പുകഴ്ത്തി സംസാരിച്ചിട്ടില്ല. ജാസ്മിനെ കുറിച്ച് ഒരു വീഡിയോ മാത്രമാണ് ഞാൻ നന്നായി പറഞ്ഞിരിക്കുന്നത്, ജാസ്മിൻ ചെയ്ത ശരിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സായിയെക്കുറിച്ച് sai വരുന്നതിന് മുൻപും sai വന്ന ആദ്യ ദിവസവും മാത്രമാണ് ഞാൻ അവരെക്കുറിച്ചും നല്ലത് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അവരെക്കുറിച്ച് ഞാൻ മോശം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണം അവർ തന്നെയാണ്. അവർ ചെയ്ത ഒരു കാര്യവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞത്. അത് bigboss വീട്ടിലെ ഗെയിമിനെ കുറിച്ച് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പുറത്തെ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ sai, ജാസ്മിൻ ഇവർ രണ്ടുപേരും bigboss ഹൗസിൽ എത്രയൊക്കെ വൃത്തികേട് കാണിച്ചാലും, വൃത്തികേട് എന്ന് ഉദ്ദേശിച്ചത് ഗെയിമിന്റെ രീതിയിലുള്ള വൃത്തികേടുകൾ കാണിച്ചാലും ചില സമയങ്ങളിൽ അവരിൽ നല്ല സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അത്തരമൊരു വിഷയമാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും കേട്ടൊരു സംഭവമാണ് jinto നമ്മുടെ ഗേ അഭിഷേകിന്റെ തുടയിൽ ഉറക്കത്തിൽ പിടിച്ചു, ഒന്നോ രണ്ടോ പ്രാവശ്യം പിടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അത് വലിയൊരു വിഷയമാക്കാവുന്ന ഒരു വിഷയമായിരുന്നു. പക്ഷെ ആ വിഷയത്തെ ആളിക്കത്തിക്കാതിരുന്നതിൽ മുഖ്യ പങ്ക് ജാസ്മിനും സായിക്കുമാണ്. രണ്ടുപേരും ആ വിഷയം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തെക്കുറിച്ച് ചർച്ചകളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗേ അഭിഷേക് ഈ വിഷയം പറയുകയും അതിനെക്കുറിച്ച് sai സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ജിന്റോയോട്. അപ്പോൾ ജാസ്മിൻ പറയുന്നൊരു കാര്യം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം ഈ വിഷയത്തെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും വലുതാക്കാൻ ഇവർക്ക് പറ്റുമായിരുന്നു. ഈ പറയുന്ന സായിക്കും ജാസ്മിനും എല്ലാം പറ്റുമായിരുന്നു. അങ്ങനെ പറ്റിയിട്ടും കാര്യമൊന്നുമില്ല. ലാലേട്ടൻ വരുമ്പോൾ ആ വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ഉറക്കത്തിൽ സംഭവിച്ചതാണ് എന്ന രീതിയിലായി വരും. അത് വേറെ കാര്യം. പക്ഷെ ജാസ്മിൻ ആ വിഷയത്തെ സമീപിച്ച രീതി, ജാസ്മിൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും jinto ചേട്ടൻ അങ്ങനെ ചെയ്യില്ല, അത് ഉറക്കത്തിൽ സംഭവിച്ചതായിരിക്കും. ഇത്രയും ക്യാമറ വെച്ച ഒരു സ്ഥലത്ത് ഒരിക്കലും jinto ചേട്ടൻ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം ബുദ്ധിയില്ലാത്ത ആളല്ല jinto ചേട്ടൻ. പിന്നെ പറയാതെ പറയുന്നുണ്ട് jinto ചേട്ടന് അത്തരമൊരു ഇന്റൻഷൻ ഉണ്ടാവില്ല, കാരണം jinto ചേട്ടൻ ഗേ അല്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. തീർച്ചയായും ജാസ്മിന് നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം ആ വിഷയത്തെ ജിന്റോയ്ക്ക് അനുകൂലമായിട്ട് സംസാരിച്ചതിന് തീർച്ചയായും ആ വിഷയം അങ്ങനെ തന്നെയാണ്, ജിന്റോയ്ക്ക് അനുകൂലമായിട്ട് തന്നെയാണ് സംസാരിക്കേണ്ടത്. അവിടെ അഭിഷേകിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ജാസ്മിൻ വളരെ വൃത്തിയായി സംസാരിച്ച് ആ വിഷയത്തെ കൊണ്ടുപോയി. അതേപോലെ സായിക്കും ഇത് വേറൊരു രീതിയിലാക്കി തീർക്കാമായിരുന്നു. സായിയും ആ വിഷയം, അതായത് അത്രയും സെൻസിറ്റീവായിട്ടുള്ള ആ വിഷയത്തെ വളരെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അതായത് സാവധാനം രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി ആ വിഷയത്തെ ഒതുക്കി തീർത്തു. ഇവിടെ സായിയും ജാസ്മിനും ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഒരുപക്ഷെ ഒരുപാട് വൃത്തികേടായി പോകുന്ന ഒരു വിഷയത്തെ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ച് ആ വിഷയം ഇല്ലാതാക്കി കളഞ്ഞു. ഇവർക്ക് വേണമെങ്കിൽ ഒരു കണ്ടന്റാക്കി എടുക്കാമായിരുന്നു, പക്ഷെ ഇവരത് ചെയ്തില്ല. ആ ഒരു കാര്യത്തിൽ രണ്ടുപേർക്കും നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം ഒരുപാട് നെഗറ്റീവ്സ് രണ്ടുപേരും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പോസിറ്റീവ് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് കാണുമ്പോൾ അവരെ അഭിനന്ദിക്കുകയും വേണം. ഈ വിഷയത്തിൽ അവർ രണ്ടുപേരും ചെയ്തത് വളരെ നല്ല കാര്യമായിട്ട് തോന്നി. രണ്ടുപേർക്കും നല്ലൊരു കയ്യടി. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.